എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസം കൂടിയിരുന്നാണ് ഇന്ന് ചിത്രം വരയ്ക്കുന്നത്. ഇന്ന് ഞാൻ വരയുടെ ഒരു രഹസ്യം പറയാം. നമ്മൾ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് ബ്ലോക്കിംഗ് മെത്തേഡ് അല്ലേ? വളരെ ശാന്തമായിട്ടിരുന്നിട്ട് വേണം നിങ്ങൾ ചിത്രം വരയ്ക്കാൻ തുടങ്ങാൻ. അതുപോലെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പരിഭ്രാന്തികളും പരിഭ്രമവും കാലുഷ്യവും അമിതാഹ്ലാദവും ഒക്കെ മാറ്റിവെച്ച് സമചിത്തതയോടുകൂടി ഒരു ഇടം കണ്ടെത്തി നമ്മൾ പേപ്പറും പെൻസിലുമായിട്ടിരുന്ന് വളരെ പതുക്കെ വരച്ച് അതിനൊന്ന് നുകർന്നെടുത്താൽ മതിയാവും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ ഗുണകരമാകുന്നൊരു ടിപ്സ് പറഞ്ഞു തരാം. ഇപ്പം ഞാൻ കുറച്ച് ഇലകൾ വരയ്ക്കണമെന്ന് വെച്ച് അതിനാദ്യം നമ്മൾ ഈ പറയുന്ന പോലെ വളരെ പതിയെ പെൻസിൽ കൊണ്ട് ഇങ്ങനെ വരയ്ക്കുക. നോക്കുക, ഇങ്ങനെ വളരെ പതിയെ മതി. അതിൻ്റെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരച്ചിട്ട് പെൻസിലിനെ തള്ളി വിടുക എന്ന് പറയുന്നത് ഇങ്ങനെ വരച്ചു പറ്റാവുന്നത്ര, പിന്നെ ദേ അടുത്ത കൈ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഷേപ്പിലേക്ക് എത്തിക്കാം. അതായത് ഇവിടെ ഇങ്ങനെ വരച്ച് നിർത്തിയാൽ പിന്നെ ഇവിടെ തുടങ്ങണം. കണ്ടോ, ഇങ്ങനെയാണ് അതിനെ ഷേപ്പ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ആദ്യം ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു, പിന്നീട് അതിനെ കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് കണ്ടത് ഇങ്ങനെ കൊണ്ടുപോയിട്ടാണ് ഷേപ്പ് ചെയ്യേണ്ടത്. അതിന് ഷേപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇലയ്ക്ക് കുറച്ച് ഇത് ഇങ്ങനെ നമ്മൾ വരയ്ക്കാറുണ്ട്. ഇലകൾ കണ്ടത് ഇവിടെ വരച്ചു, ഇങ്ങനെ വരച്ച് ഇത്രയും ഭാഗം മാത്രമേ വരയ്ക്കാവുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ വരച്ച് നീട്ടാമെന്ന് വെക്കരുത്, അപ്പം നമുക്കത് ബുദ്ധിമുട്ടാകും. ഇവിടെ എന്ത് പെൻസിലിങ്ങനെ തള്ളി വിടുക പതിയെ. നോക്കൂ, ഇങ്ങനെ നമുക്ക് വളരെ പതിയെ വരയ്ക്കാം. ഈ തുമ്പൊക്കെ വരുമ്പോൾ ഇതുണ്ട്, ഇങ്ങനെ പെൻസിലെ തള്ളിക്കൊണ്ടുവരിക കണ്ടോ, ഇങ്ങനെ ഡോട്ടിട്ട് കൊണ്ടുവരുന്നത്. ഇത് നമുക്ക് നേരെ ഇങ്ങനെ വരച്ചുകൊണ്ട് അതുപോലെ നമുക്ക് പെൻസിൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരച്ചിട്ട് ഇത് ഇനി ഇവിടും തുടങ്ങണ്ട, ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ രീതി. ഇങ്ങനെ നമുക്ക് പതിയെ ശാന്തചിത്തരായിക്കൊണ്ട് നമുക്ക് ചിത്രത്തെ വരയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഞരമ്പുകളെയൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ, ഈ വരകൾ രണ്ട്, ഈ വരകൾക്ക് പൊട്ടൽ വരുന്നത് ഈ വരയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വര ഇവിടെ വീഴുമ്പോഴാണ്. പക്ഷെ ഇവിടെ നിന്ന് വരച്ചിട്ടുണ്ട്, ഇതിനോട് ചേർത്താണ് വിടേണ്ടത്. കണ്ടോ, അപ്പോൾ വരയ്ക്ക് പൊട്ടൽ വരികയില്ല.
കണ്ടോ? ഇങ്ങനെ നമുക്ക് വളരെ നന്നായിട്ട് വരയ്ക്കാം. സിമ്പിളാണ്. ഇത് ഞാനൊന്ന് ഡാർക്കാക്കി കാണിച്ചു തരാം. നമ്മൾ വരച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെൻസിൽ പരമാവധി നീട്ടി പിടിക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവരിക. ഇത് വരയുടെ ഒരു രഹസ്യ മന്ത്രമാണ് ഇങ്ങനെ പിടിക്കുക. കാരണം നമ്മൾ വലിയ വലിയ വരകൾ വരയ്ക്കുമ്പോൾ നമുക്ക് കൈ നിൽക്കുന്നില്ല എന്ന് കരുതുന്നവർക്കാണ് ഇങ്ങനെ ഈ വര ഇങ്ങനെ മുറിച്ച് മുറിച്ച് എന്നാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പതിയെ തള്ളിക്കൊണ്ടു പോകുന്ന ഒരു രീതിയിൽ വരയ്ക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു വര കൂടെ കാണിച്ചു തരാം. നമ്മൾ ഇവിടെ ഒരു ഷേപ്പ് എടുത്തു. അത് മറ്റു ചില ഇലകൾ വരയ്ക്കണം നമുക്ക്. അതേ കണ്ടോ, ഇവിടെ അധികം കിടക്കുന്ന വരകളെയൊക്കെ നമുക്ക് വേണമെങ്കിലൊന്ന് ഇറേസ് ചെയ്ത് കളയാം. ഇത് 8B പെൻസിലാണ്, അത് കുറച്ച് ഡാർക്കാണ്. ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടോ, തള്ളിക്കൊണ്ട് പോകുന്നുണ്ട് ഇങ്ങനെ തുമ്പത്തുനിന്ന് കണ്ടോ. ഇനി ഞാനിത് ഇവിടെ കുറച്ച് 2-3 സെപ്പറേറ്റ് ഇലകളെ വരയ്ക്കാൻ പോകുന്നത് കണ്ടോ. എൻ്റെ വിരൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇങ്ങനെ ഇലകളിങ്ങനെ ദേ കണ്ടോ, ഇങ്ങനെ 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 കൊണ്ടു. അപ്പം നമുക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് തിരിക്കാനൊക്കെ നമുക്ക് സാധിക്കും. കണ്ടോ, ഇങ്ങനെ ഞാൻ വരയ്ക്കുന്നത് ഇവിടെ നിന്നുള്ള ചെറിയ മറ്റിലകളെയാണിത്. ഇവിടെ നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ വരയ്ക്കാൻ നോക്കുക. അത് ഇങ്ങനെ വന്ന് ഒരു തുമ്പത്ത് കണ്ടോ ഒരു ഇല വന്നു. പിന്നെ നമുക്ക് ഈ തുമ്പത്ത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ മാർഗം. ഡബിൾ ലൈൻ വീഴും. നിങ്ങൾ ഇവിടെ വീണ്ടും വരയ്ക്കാൻ പാടില്ല, ഇവിടുന്ന് പിന്നെ പെൻസിൽ എടുക്കാൻ പാടില്ല. കണ്ടോ, ഇങ്ങനെ വരച്ചുകൊണ്ടോ. നമ്മുടെ ബ്ലോക്കിംഗ് മെത്തേഡിൻ്റെ അടുത്തൊരു തലമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. കണ്ടോ, വളരെ പതുക്കെ ചെയ്യാം. നോക്കൂ, എത്ര സിമ്പിളായിട്ട് നമ്മളിവിടെ വരയ്ക്കാൻ പറ്റും. പിന്നീട് നമ്മളതിനെ ഫൈനലൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കയ്യിൽ പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ പതിയെ വരയ്ക്കുക. ഇനിയുള്ള വരകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്നാലിന്ന് മറ്റൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ വരുന്ന 20-ാം തീയതി നമ്മളൊരു പ്രോഗ്രാം വെച്ചിരുന്നു. കുറച്ച് പേര് ജോയിൻ ചെയ്തു. എന്നാൽ കുറച്ച് പേര് എന്നോട് പേഴ്സണലായിട്ട് അവരുടെ സമയത്തിനെ കുറിച്ച് പറഞ്ഞു. UAE-യിലും ഒക്കെ ഉള്ളവർക്ക് സമയവുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ സമയം പറ്റുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ പ്രോഗ്രാം കുറച്ചുകൂടെ മുന്നോട്ട് നീട്ടി വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആവുക. നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ആക്കാം. ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിൽ നിങ്ങൾ പൈസയൊന്നും അടയ്ക്കേണ്ടതില്ല. നമ്മുടെ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം നമ്മൾ അറിയിക്കുമ്പോൾ മാത്രം നിങ്ങൾ 99 രൂപ അടച്ചു കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ലിങ്ക് തരും. അപ്പോൾ ഡേറ്റ് നമ്മൾ തീരുമാനിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആരോടും നമ്മൾ പണമൊന്നും വാങ്ങുന്നില്ല. വെറും 99 രൂപയ്ക്ക് നമുക്ക് ഒന്നിച്ചിരിക്കാൻ ഒരു വേദി ഒരുക്കുന്നു. വാക്കും വരയും ഒരു മണിക്കൂറിലേറെ നമ്മൾ ചിത്രം വരയ്ക്കുകയും അരമണിക്കൂർ സംശയ നിവാരണത്തിനുമായിട്ട് എടുക്കുന്ന ആർക്കും ചോദിക്കാവുന്ന സമയം. ആൾക്കാർ കൂടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ സമയത്തിൽ ഇതിലൂടെ മുന്നോട്ട് പോവുക ചെയ്യും. ആരെയും നമ്മൾ ഒന്നും കേൾക്കാതെ പോവില്ല. അങ്ങനെയാണ് നമ്മൾ ആ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. വാക്കും വരയുമാണ് ചിത്രകലാ സംബന്ധിയായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരുവാനും ചിത്രങ്ങളെ വരച്ച് കാണിക്കാനും പല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 2 മണിക്കൂറിനകത്തൊരു പ്രോഗ്രാമായി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോഴും സമയം ഇങ്ങനെ പറഞ്ഞത് നമ്മളിപ്പോഴും ടൈമിൻ്റെ കാര്യവും ആ ദിവസവും തീരുമാനിച്ചിട്ടില്ല. എങ്കിലും അത് ഞായറാഴ്ച ആയിരിക്കുമെന്നും ഈ 20-ാം തീയതിക്ക് ശേഷമുള്ള ഏതെങ്കിലും ഒരു ഞായറാഴ്ച രാത്രി ആയിരിക്കുമെന്നും ഞാൻ പറയുന്നു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ആ നമ്മുടെ കോർഡിനേറ്റർ നിങ്ങളെ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യും. അത് നിങ്ങൾക്ക് പണച്ചിലവൊന്നും തന്നെയില്ല. പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ മാത്രം വെറും 99 രൂപ മാത്രമാണ് നമ്മളവിടെ ചെറിയൊരു ഫീസായിട്ട് വെക്കുന്നത്. അതിൻ്റെ കാരണവും നിങ്ങളാരും ഫ്രീ ആയിട്ട് വന്നിട്ടൊന്നും കേൾക്കേണ്ടതില്ല, ഞാനൊന്നും ഫ്രീ ആയിട്ട് തരുന്നില്ല. അങ്ങനെ ഒരു ചെറിയ രീതിയിൽ നമ്മൾക്കൊരു ചെറിയ മുതൽ മുടക്കുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ വലുതായിട്ട് തോന്നുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയ ഫീസിൽ നമ്മൾ ഒരു കാര്യം താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എന്തായാലും ഈ ഞായറാഴ്ചയ്ക്ക് ശേഷം അത് നമ്മൾ തീരുമാനിക്കുന്നതാണ്, അറിയിക്കുക. അടുത്ത ചിത്രത്തിലേക്ക് പോകാം. ഇതുപോലെ തന്നെ ഒരു ഇല വന്നിട്ട് മടങ്ങി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇത് ഈ ഇല വരയ്ക്കുമ്പോൾ തള്ളിക്കൊണ്ട് പെൻസിലിനെ കൊണ്ടുപോകുന്ന രീതി ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഇല വന്നിട്ട് ഇത് ഇവിടെ നിന്ന് മുൻപോട്ട് മടങ്ങി കിടക്കുന്നതായിട്ട് ഞാൻ വരയ്ക്കുകയാണ്. നോക്കുക, ഈ ഇല ഇവിടെ വന്നിട്ട് ഈ ഇല നേരെ മുകളിലോട്ട് പോകേണ്ടതാണ്, ഇങ്ങോട്ടോട്ട് മടങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഈ ഭാഗം ഇങ്ങനെ വരും അല്ലേ? നോക്കൂ, ഇങ്ങനെ വന്നു. ഈ ഭാഗം നമുക്ക് ഇങ്ങനെ എവിടെ നിന്നാണ് വരുന്നത്, ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് ഈ ഇലയ്ക്ക് ഇത്രയും വലിപ്പമുണ്ട്. നോക്കൂ, ഇപ്പം ഈ ഭാഗത്ത് നിന്നിട്ട് ഈ സെൻറ്റർ ഭാഗമാണ് ഈ വര കണ്ടോ, ഇവിടെ നിന്നിട്ട് നമ്മൾ ഈ ഇല ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നു കണ്ടോ. ഈ ഇല മടങ്ങി നമ്മുടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതായത് ഈ ഇല ഇങ്ങനെ ഇങ്ങനെ നേരെ നിൽക്കുന്ന ഇലയുടെ ഈ ഭാഗം താഴേക്ക് മടങ്ങുന്നതാണ് ഞാൻ ഈ കാണിച്ചത്. ഈ സെൻറ്റർ ഭാഗം ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് വരച്ച് കാണുന്നത്. നോക്കുക, അതായത് ഈ നേരെ നിൽക്കുന്ന ഇല ഇവിടെ ഇങ്ങനെ രണ്ടായിട്ട് മടങ്ങി താഴോട്ട് വീഴുന്നു. അപ്പോൾ ഇവിടെ ഒടിയുന്നു, ഇവിടെ ഒടിയുന്നു, ഇവിടെ നമ്മൾ മായ്ച്ചു കളയുന്നു, ഇവിടെ ഇല്ല കണ്ടോ. അതിനെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് വരച്ച് കാണിക്കുന്നതാണിത്. നോക്കുക, ഈ ഇല നമ്മളിങ്ങനെ പിന്നീട് ഫൈനൽ ലൈൻ എന്ന രീതിയിൽ നമ്മൾ ഒറ്റ വരയിൽ കൊണ്ടുവരുന്നു. വളരെ പതിയെ നമ്മൾ ശാന്തമായിട്ട് വരയ്ക്കുന്നു. ഒരു ഇല മാത്രമല്ല നമ്മളീ പഠിപ്പിക്കുന്നത്, നേരെ മറിച്ച് ഓരോ ചിത്രവും വരയ്ക്കേണ്ട രീതി നിങ്ങൾക്ക് എന്തും ഈ മെത്തേഡിൽ വരയ്ക്കാം. ഇങ്ങനെ പയ്യെ പയ്യെ മുന്നോട്ട് പെൻസിലിനെ വരച്ചു കൊണ്ടുവരുന്ന രീതി വളരെ സമാധാനത്തോടുകൂടി നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. കണ്ടോ, ഇത് സെൻറ്റർ പോർഷനാണ്. അപ്പോൾ ഈ ഇലയുടെ ഭാഗം ഇങ്ങനെ വന്നിട്ട് ഇവിടെയും മടങ്ങുന്നുണ്ട്. ഇതിങ്ങനെ നിൽക്കുന്നത് മടങ്ങിയത് കൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചിട്ടുള്ളത്. കണ്ടോ, അതും ശ്രദ്ധിക്കുക. നമ്മളിതിനെ ഇവിടെ ഒരു വരയിട്ടാൽ നമുക്കിതിനെ ഇവിടെ പൂരിപ്പിക്കാൻ സാധിക്കും. കണ്ടോ, നിങ്ങൾക്ക് സംശയം തീർന്നു വിചാരിക്കേണ്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇല മടങ്ങുന്നു. ഇതിൻ്റെ ഈ ഒരു ഇലയുടെ എടുപ്പാണ്, അതായത് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. ഇങ്ങനെ വരച്ചാലും ശരിയാണ്, ഇത് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല, ഇല കുറച്ചുകൂടെ വിടർന്ന് നിൽക്കുന്നു, ഈ ഇല ഇവിടെ വിടർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മേളിൽ വരച്ചത്. ഇതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. കണ്ടോ, ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യം മനസ്സിലായെന്നിരിക്കട്ടെ. ഇതൊക്കെ നമ്മൾ ഇറേസ് ചെയ്ത് കളയേണ്ടതുണ്ട്. നോക്കാം, കണ്ടോ, ഇതിൻ്റെ തണ്ടിങ്ങനെയാണ്. ഇവിടെ ഞരമ്പുകളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ഒരുപോലെ തന്നെ വരയ്ക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നോക്ക്, ഇല വരച്ചു. മറ്റ് ചില ഇലകളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ നോക്കാതെ ഒരു വട്ടം ഇട്ടു. പിന്നെ ഇലയൊക്കെ ഞാൻ ഇവിടേക്ക് വന്നിങ്ങനെ നേർത്ത് വരുന്നില്ലേ ആകുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ ഇങ്ങനെ കൊണ്ടുപോകാം. ഈ സർക്കിൾ ഇട്ടുകൊണ്ട് നമുക്ക് ഇലയുടെ ഏകദേശം ഒരു കാര്യം കിട്ടും. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ പയ്യെ കണ്ടോ ഇങ്ങനെ വരച്ചു. പതിയെ ദേ അതായത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അകത്തോട്ട് വെക്കുക, ഇങ്ങനെ വരുന്നു. പൂവുമൊക്കെ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇല മാത്രമല്ല, ഈ ഞരമ്പൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വരച്ചു പോവുക. പിന്നെ ഇത് ഇവിടെ തുടങ്ങി ഇങ്ങോട്ട്. ഒരിക്കലും നിങ്ങൾ ഇതുപോലെ തന്നെയല്ല ഇപ്പുറത്ത് വരേണ്ടത്. കാരണം ഒന്നിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് വെക്കുന്ന പോലെ അല്ല ഒന്നും മറ്റു മറുഭാഗം വരുന്നത്. വ്യത്യസ്തത, ഈ വ്യത്യസ്തതയാണല്ലോ നമുക്ക് ഈ പ്രപഞ്ചത്തിനെ ആസ്വദിക്കാൻ കാരണമാകുന്നത് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ മടുത്തു പോകും അല്ലേ? ഒരേ രീതിയിലുള്ള രണ്ട് വശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ തോന്നില്ല. റോബോട്ട് നടക്കുന്ന പോലൊക്കെയായി ഇപ്പോൾ.
നമുക്കൊരു താളമുണ്ട്, എല്ലാ ജന്മത്തിനും ഒരു താളമുണ്ട്. കടുവ നടക്കുന്നത് അല്ലെ, ആന നടക്കുന്നത്, കോഴിയും പൂച്ചയും താറാവും ഒക്കെ നടക്കുന്നത്, മനുഷ്യൻ നടക്കുന്നത് ഒക്കെ ഒരു താളത്തിലാണ്. അപ്പോൾ അതെല്ലാം ഒരേ രീതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ തോന്നില്ലല്ലേ? റോബോട്ട് പോകുന്നില്ല, താറാവൊക്കെ ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ ശരിയാവും. ഒരു ലയഭാവം ഉണ്ടല്ലേ? ചില സ്ത്രീകൾ നടക്കുന്നതിനൊക്കെ കവികൾ വർണ്ണിച്ചിട്ടുണ്ടല്ലേ എന്ന് പറയുന്ന പോലെ നമുക്ക് നടത്തിനെയൊക്കെ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ചലനങ്ങളും നമ്മുടെ രൂപമൊക്കെ വ്യത്യസ്തമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഭാഗം പോലല്ല ഇപ്പുറത്തെ ഭാഗം എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് പ്രപഞ്ചത്തിനെ മടുക്കാതെ ഇരിക്കുന്നത്. ഇത്രയും മനസ്സിലായി കരുതുന്നു. ഇനി ഇന്ന് നമ്മളൊരു വാക്കിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അത് ഓർമ്മിപ്പിക്കാതെ വയ്യ. നമ്മൾ പലപ്പോഴും നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മളൊരാളെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കേണ്ടതിൻ്റെ ആവശ്യം പറയാറുണ്ട്. അതിന് ആ ഒരു ചിന്തയ്ക്ക്, ആ ചിന്ത ഇവിടെ പങ്കുവെക്കാൻ പറ്റിയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പൊതുവേദിയിൽ ഒരു വ്യക്തി അപമാനിക്കപ്പെടുന്നു. അതിൻ്റെ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും നമുക്കിപ്പോൾ പോവേണ്ടതില്ല, അതിവിടെ ചർച്ച ചെയ്യുന്നുണ്ട്, പലരും അറിയുന്ന കാര്യങ്ങളാണ് അതുകൊണ്ട്. എന്നാൽ ഞാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊരു കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെ ആ ഒരു അദ്ദേഹത്തിനെതിരെ ഒരു പരാമർശം ഉണ്ടാവുകയും അദ്ദേഹം അവിടെ വിഷണ്ണനായിരിക്കുകയും ചെയ്തു. ആ വേദിയൊക്കെ കഴിഞ്ഞു, ആ സംഭവം കഴിഞ്ഞ് അവരൊക്കെ കടന്നുപോയി കഴിയുമ്പോൾ അവിടെ ഒരുപാട് പേര് അടുത്തും അകലെയും കേട്ടുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അവരാരും തന്നെ വിദ്യാഭ്യാസമില്ലാത്തവരോ അറിവില്ലാത്തവരോ അല്ല. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് കാണികളൊക്കെ അരങ്ങൊഴിയുമ്പോൾ അവിടെ നിന്ന് ഒരാളെങ്കിലും അദ്ദേഹത്തിന് അടുത്ത് ചെന്നിട്ട്, കാരണം അദ്ദേഹത്തിനെ ആർക്കും അറിയാത്തതല്ല, അവരുടെ സഹപ്രവർത്തകരാണ്, അടുത്ത് ചെന്നിട്ട് ഒന്ന് കേട്ടിരുന്നെങ്കിൽ, കുറച്ചേരം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഒന്ന് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചിരുന്നെങ്കിൽ, ഒന്ന് നെഞ്ചോട് ചേർത്ത് അണച്ചിരുന്നെങ്കിൽ, ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്ന് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, മറ്റൊരു എല്ലാ കാര്യവും നമുക്ക് മാറ്റിവെക്കാം, മറ്റൊന്നിനെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. ഒരുപക്ഷെ ആ ഹൃദയവ്യഥയൊന്ന് പങ്കിടാൻ ഒരാളുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി അദ്ദേഹത്തിൻ്റെ നന്മകൾ വാഴ്ത്തുകയും വീരഗാഥകൾ പറയുകയും ഒരുപാട് പേരെ കണ്ടപ്പോൾ ആ നിമിഷത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്ര വിയർപ്പൊഴുക്കേണ്ടതില്ല. നമ്മളൊരാളുടെ ശരിതെറ്റുകളെ കുറിച്ചോ മറ്റതിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നൊരു വേദി ഒന്നും അല്ല ഇത്. നമ്മൾ ആരെയും കുറിച്ചും വിമർശിക്കാനോ ഒന്നും താല്പര്യപ്പെടുന്നുമില്ല. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന ചില കർമ്മങ്ങളെ കുറിച്ച് വെറും മാത്രം പറയാനാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവൻ ഇങ്ങനെ ഒരു മുഴം കയറിൽ ഒടുക്കേണ്ടി വരുമായിരുന്നില്ല. അദ്ദേഹത്തിനെ കാത്തുനിന്ന ആ കുടുംബത്തിന് മുമ്പിൽ ഒരു കണ്ണീരോർമ്മയെ നിറയേണ്ടി വരുമായിരുന്നില്ല. ഒരു നഷ്ടബോധം ആ കുടുംബത്തിന് തീണ്ടേണ്ടി വരുമായിരുന്നില്ല. നമ്മളിന്ന് കാണുന്ന ഓരോ മനുഷ്യനും ഒരു കുടുംബമുണ്ടെന്നും അവരൊരു വ്യവസ്ഥയുടെ ഭാഗമാണെന്നും കൂടി നമ്മൾ പലപ്പോഴും ചിന്തിക്കണം. നമുക്കും ഇതൊക്കെയുണ്ട്. ഒരാൾക്കൊരു അപകടം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ചും അല്ല ചിന്തിക്കേണ്ടത്, നമുക്കെന്ത് ചെയ്യാനാവും. നമ്മളിപ്പോഴും ആരെ വിമർശിക്കാനോ ആരെയും പുകഴ്ത്താനോ ഉയർത്താനോ ഒന്നുമല്ല ഇവിടെ വന്നത്. നമുക്കാകുന്ന കർമ്മങ്ങൾ. ഇവിടെ ചിത്രകലയോടൊപ്പം തന്നെ ഞാനൊരു വാക്ക് പങ്കുവെക്കുന്നത്, ഇത് ആരെയെങ്കിലും മുറിവേൽപ്പിക്കാൻ ഒന്നുമല്ല, പക്ഷേ ആ നിമിഷത്തിൽ നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചില രാത്രികളൊക്കെ ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ചിലർ പറയും, ഈ രാത്രി ഞാൻ വെളുപ്പിക്കില്ല, ഇനി ജീവിക്കണമെന്നില്ല. നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. കേട്ട് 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 അവരുടെ മനസ്സിനെ ഒരു കൽക്കണ്ട കഷ്ണം പോലെ അലിയിച്ച് കളഞ്ഞ് അതിൽ കുറച്ച് സാന്ത്വനം വെറുതെ ഒന്ന് കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. നമുക്ക് ഒരാളെ ഒരു പക്ഷേ അത്ര തീവ്ര വ്യഥകളിൽ നിന്ന് ഒന്നൊന്ന് ഡൈവേർട്ട് ചെയ്ത് മാറ്റാനാവും. ആ നിമിഷങ്ങളിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ അവിടെ അഭ്യസ്തവിദ്യരായി അറിവുള്ളവരായി അവരുടെ ഒപ്പുകൾ കൊണ്ട് പലരുടെയും ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ടാവാം. അത്ര കഴിവുള്ളവരും അറിവുള്ളവരും ഈ രംഗത്ത് പരിചയമുള്ളവരൊക്കെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരാളുടെ ഹൃദയത്തോടൊന്ന് ചേർന്ന് നിൽക്കാൻ അപ്പോഴവർക്ക് ആവാതെ പോയത്? തലകുനിച്ചിങ്ങനെ ഇരിക്കുന്ന എനിക്ക് നമ്മൾ കണ്ടിരുന്നു പലരും. അതിനുശേഷമെങ്കിലും ഒന്ന് ചേർത്ത് നിർത്തിയാൽ ഒരു പക്ഷേ ഇതുണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് അങ്ങനെ ഓരോരുത്തരോടും ചേർന്ന് നിൽക്കാനാവണം. വിശകലനങ്ങൾ വിമർശനങ്ങളൊക്കെ പിന്നീടായിക്കോട്ടെ. ഒരാൾ തകർന്നു പോകുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്നതല്ലേ മാനവികത എന്ന് പറയുന്നത്. നമുക്ക് തന്നെ ഈ വിരലുകൾ വെറുതെ വരയ്ക്കാൻ മാത്രമുള്ളതാണോ? അല്ല, ഒരാളുടെ ഹൃദയത്തെ ഒന്ന് തഴുകി അവരുടെ നോവിനെ അടക്കാൻ കൂടിയുള്ളതാണ് ഈ വിരലുകൾ. നമുക്കൊന്നും പറയാനോ ഒരാൾക്കൊരു സാമ്പത്തികം കൊടുത്ത് സഹായിക്കാനോ ഒന്നും എപ്പോഴും ആയെന്നിരിക്കില്ല. പക്ഷേ നമ്മുടെ ഒരു ഇത്തിരി സമയം ഒരാളുടെ ഹൃദയത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ, അവർക്കൊപ്പം ചേർന്നിരുന്നാൽ, നിനക്ക് ഞാനുണ്ട് എന്നൊന്നും പറയാനായാൽ, നമ്മളീ ജീവിതം ജീവിച്ചു തീർക്കുമ്പോൾ നമ്മുടെ ഭാണ്ഡത്തിൽ, നമ്മുടെ നന്മകളിൽ, നമ്മളെ കണ്ണുകൾ അടയുമ്പോഴും നമുക്ക് ഈ പ്രപഞ്ചത്തോട് ഒറ്റ പ്രാർത്ഥന ഇങ്ങനെ നിൽക്കും. നമ്മൾ അഹിതമായിട്ടൊന്നും ചെയ്തിട്ടില്ല, പരമാവധി മറ്റൊന്നിൻ്റെ പ്രാണന്റെ വേദന അറിയാനും അതിനൊപ്പം നിൽക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ നാവിലിറ്റിക്കുന്ന ഉദകത്തിനേക്കാൾ എത്രയോ മനോഹരമാണ്, മഹത്തരമാണ് ആ ഒരു ഓർമ്മ. അതാവട്ടെ നമ്മുടെ ഉദകം. അല്ലാതെ നമ്മളിങ്ങനെ ജീവിച്ചു പോയിട്ട് നമ്മളറിയാത്ത പലരെയും വിമർശിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് എന്തോ കേട്ട് എന്തൊക്കെയോ പറയും, നമുക്കൊന്നും അറിയില്ല. നമ്മളിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? നമുക്കാകെ ശരിയാക്കാനുള്ളത് നമ്മളെ മാത്രമാണ്. നമുക്ക് ഈ ഇടങ്ങളിൽ എന്തൊക്കെ ചെയ്യാനാവും? ഞാനൊരു ജീവിതവ്രതമാക്കിയ ഒരാളാണ്, എനിക്കെന്തൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാനാവും? ഞാനൊരു വലിയ അറിവുള്ള ഒരാളോ കഴിവുള്ള ഒരാളോ അല്ലെങ്കിൽ അത്ര ഉയർന്ന തലത്തിലൊരാളോ അല്ല. പക്ഷേ നമ്മുടെ ചെറു വിരലുകൾക്ക്, ചെറിയ മനസ്സിന്, ചെറിയ ഭാവങ്ങൾക്ക്, ചെറിയ വാക്കിന് ഒക്കെയും ഒരാളുടെ ഹൃദയത്തിലൊരു സാന്ത്വന തൽപ്പമായി നിൽക്കാൻ, അവരെ ഒന്ന് തലോടാനായാൽ അപ്പോഴാണ് നമ്മുടെ ഈ കുഞ്ഞു വിരലുകൾ പോലും മഹത്തരമാകുന്നത്. അല്ലെങ്കിലോ വെറും മാംസവും അസ്ഥിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി തൊട്ടെങ്കിലും ഇതിൽ കേൾക്കുന്നവരാരും മോശക്കാരും അറിയാത്തവരും ഒന്നുമല്ല. ഈ പറയുന്ന എന്നേക്കാളൊക്കെ മഹത്തരമായി ചിന്തിക്കുന്നവരാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമുക്കിത് പറയാതെ വയ്യ എന്ന് പറയുന്നു.
നമുക്ക് ഓരോ ആൾക്കാരുടെയും ഹൃദയത്തോട് ചേർന്നേക്കാം. നമുക്ക് വ്യക്തിവൈരാഗ്യങ്ങളോ കുറ്റവിചാരണയോ ഒന്നും നമുക്ക് വേണ്ട. പരമാവധി നമുക്ക് നല്ലതായി നിൽക്കാം. ഒരാൾ തകർന്നും തളർന്നും നിൽക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കാനാവണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം ആകാശത്തെ കലറി വിളിച്ച് പറയുന്ന വാക്കുകളൊന്നും അല്ല നമ്മുടെ നന്മയുള്ളത്. ഉള്ളപ്പോൾ, നമ്മുടെ അടുത്തുള്ളപ്പോൾ ഒന്ന് ചേർത്തണയ്ക്കാനായിരുന്നെങ്കിൽ ഇതൊന്നും ഇന്ന് നമുക്ക് പറയേണ്ടി വരുമായിരുന്നില്ല. ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലാണ്, വിനയപൂർവ്വം ഹൃദയപൂർവ്വം. അതോടൊപ്പം തന്നെ ഞാൻ ഈ ചിത്രം വരച്ച രീതി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തുടരുക. അടുത്ത ദിവസം നമുക്ക് അടുത്ത ചിത്രവുമായി വരാം, ഒരു വാക്കുമായി വരാം. ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് അടുത്ത ദിവസമുള്ള പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. വാക്കും വരെയും തുടരുന്നു. ഒരുപാട് ഒരുപാട് ഇഷ്ടം. ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് Sudheer Krishna. ഒരുപാട് ഒരുപാട് ഇഷ്ടം. നന്ദി.